ബഹുമാന്യരെ, കുമ്പനാട് വികാരമുള്ളവരുടെ കൺവെൻഷൻ നടക്കുകയാണല്ലോ. ആ കൺവെൻഷനിൽ നമ്മുടെ ബഹുമാന്യനായ ബാബു ചെറിയാൻ അവറുകൾ പ്രസംഗിച്ച, അതും ആവേശത്തോടെയും തീവ്രതയോടെയും പ്രസംഗിച്ച ഒരു പ്രസംഗമാണ് നമ്മുടെ ചാനലുകളിലെല്ലാം ഇപ്പോൾ വൈറലായി വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്നത്, അദ്ദേഹത്തിന് ഏതായാലും ഇത്തരത്തിൽ ഒരു വെളിവ് ഇപ്പോഴെങ്കിലും ഉണ്ടായതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. ഇദ്ദേഹം പറയുന്നത് പെന്തക്കോസ്തുകാർ വലിയ വോട്ട് ബാങ്കാണെന്നും വലിയ ശക്തിയാണെന്നും അത് ഈ വരുന്ന തെരഞ്ഞെടുപ്പിൽ അക്കാര്യങ്ങൾ തെളിയിച്ചെന്നും അതുകൊണ്ട് നിയമസഭയിലും നമ്മുടെ പെന്തക്കോസ്തുകാർ ഉണ്ടാകണമെന്നാണ് അദ്ദേഹം നൽകുന്ന ആവേശം. ഇദ്ദേഹത്തെ ഒരു കാര്യം ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇദ്ദേഹം ഇതുപോലെ ഒരിക്കൽ പ്രസംഗിച്ച് കുമ്പനാട്, ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ നമ്മുടെ പ്രസ്ഥാനത്തിലുണ്ടെങ്കിൽ അവൻ ഷട്ടപ്പ്, അവനെ ഗെറ്റ് ഔട്ട്, ഇത് പറഞ്ഞ ആളാണ്. ഒന്ന്. രണ്ട്, കൊട്ടാരക്കര ബേർഷേബ സഭ, എൻ്റെ സഭയുടെ, ഞാൻ ആരാധിക്കുന്ന സഭയുടെ ഗ്രൗണ്ടിൽ വന്ന് I P സിയുടെ കൊട്ടാരക്കര മേഖലാ കൺവെൻഷനിൽ ഒരിക്കൽ ഇത് ഞാൻ പ്രസംഗിക്കുമ്പോൾ ചില വർഷങ്ങൾക്ക് മുൻപ് ഇവിടുത്തെ എം പി ആയിരിക്കുന്ന കൊടിക്കുന്നിൽ സുരേഷ് ഇടയ്ക്ക് വരികയും അദ്ദേഹത്തിന് ഒരാശംസയ്ക്ക് ഭാരവാഹികൾ അവസരം നൽകിയുണ്ടായി. അന്ന് കൊടിക്കുന്നിൽ അവിടെ ഇരിക്കുമ്പോൾ പരസ്യമായിട്ട് ഈ മനുഷ്യൻ പറഞ്ഞതാണ്, മേലിൽ ഞാൻ പ്രസംഗിക്കുമ്പോൾ ഒരു രാഷ്ട്രീയക്കാരനെ കൊണ്ടുവരരുത്. അന്നും ഇതുപോലെ അദ്ദേഹം shut down and get up ഒക്കെ പറഞ്ഞ മനുഷ്യനാണ്. അപ്പൊ എന്താണ് ഇങ്ങേർക്ക് ഈ വെളിവേട് പറയുന്നതെന്ന് മനസ്സിലാകാൻ കഴിയുന്നില്ല. ഒരിക്കലൊന്ന് പറയുന്നു, പിന്നെ മാറ്റി അത് പറയുന്നു. രാഷ്ട്രീയം എന്നുള്ളത് അത് സഭയിലാണെങ്കിലും സമൂഹത്തിലാണെങ്കിലും ഒഴിവാക്കാൻ കഴിയാത്ത ഒരു സാഹചര്യവും കാര്യമാണെന്ന് അദ്ദേഹം ഇപ്പോഴെങ്കിലും മനസ്സിലാക്കിയിരിക്കുന്നു. കയ്യടി നേടാൻ ഇപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും കുറച്ച് പെന്തക്കോസ്തുകാർ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വിജയിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇദ്ദേഹത്തെയും കൂടെ ഒരു സ്ഥാനാർത്ഥിയായ കൊള്ളാം എന്നുള്ളതാണ് ഇദ്ദേഹത്തിൻ്റെ ഈ വർത്തമാനത്തിലൂടെ ഒന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും പ്രസംഗവും അദ്ദേഹത്തിൻ്റെ മറ്റ് ആത്മീയ പ്രവർത്തനങ്ങളും എല്ലാവർക്കും ബോധ്യമായി. ഏതായാലും ഇദ്ദേഹത്തെ രാഷ്ട്രീയത്തിലിറക്കി I P സിയുടെ ഒരു സ്ഥാനാർത്ഥിയാക്കി, പ്രത്യേകാൽ നമ്മുടെ ഡോക്ടർ വത്സനും ബംഗ്ലാവും നിലനിൽക്കുന്ന സ്ഥലത്ത് തന്നെ ഇദ്ദേഹത്തെ ഒരു സ്ഥാനാർത്ഥിയാക്കണം എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.